സാങ്കേതിക വിദ്യയുടെ ലോകത്ത് എ ഐ അഥവാ നിർമ്മിത ബുദ്ധി നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾ സംഭാഷണങ്ങളിലും വിവരശേഖരണത്തിലും ക്രിയാത്മകമായ എഴുത്തിലുമെല്ലാം വിപ്ലവം സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾക്കൊപ്പം നമ്മുടെ ഡിജിറ്റൽ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കുന്നുണ്ട്. ചാറ്റ് ജി പി ടി ഉപയോഗിക്കുമ്പോൾ ഒരു സാധാരണ ഉപയോക്താവ് എന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓപ്പൺ എ ഐ പുറത്തിറക്കിയ ചാറ്റ് ജി പി ടി ചുരുങ്ങിയ സമയം കൊണ്ട് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെ ആകർഷിച്ചു. മനുഷ്യന്റെ ഭാഷ മനസ്സിലാക്കാനും പ്രതികരിക്കാനും സ്വന്തമായി വിവരങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. ഇമെയിലുകൾ എഴുതുന്നത് മുതൽ സങ്കീർണമായ കോഡിംഗ് വരെ, സാഹിത്യ രചനകൾ മുതൽ ഗവേഷണ സഹായം വരെ വിവിധ മേഖലകളിൽ ഇത് സഹായകരമാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക മാത്രമല്ല, സംശയങ്ങൾ തീർക്കുകയും പുതിയ ആശയങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു വെർച്വൽ അസിസ്റ്റന്റായി ഇത് പ്രവർത്തിക്കുന്നു. സ്വകാര്യതയുടെ പ്രാധാന്യം: എന്ത് പങ്കുവെക്കരുത്? ചാറ്റ് ബോട്ടുകൾ നമ്മളോട് സൗഹൃദപരമായി ഇടപഴകുമ്പോൾ പലരും തങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ പങ്കിടാൻ മടിക്കാറില്ല. സ്വകാര്യ വിവരങ്ങൾ പങ്കിടാൻ മടിക്കാറില്ല. എന്നാൽ ഇവിടെയാണ് നമ്മൾ അതീവ ജാഗ്രത പാലിക്കേണ്ടത്. നിങ്ങളുടെ പേര്, യഥാർത്ഥ വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, ജനന തീയതി തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഒരു കാരണവശാലും എ ഐ ചാറ്റ് ബോട്ടുകളുമായി പങ്കിടരുത്. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ തിരിച്ചറിയാനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും അതുവഴി സൈബർ തട്ടിപ്പുകൾ നടത്താനും സാധ്യതയുണ്ട്. സാമ്പത്തിക വിവരങ്ങൾ: ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, നികുതി സംബന്ധമായ വിവരങ്ങൾ, ആധാർ നമ്പർ പോലുള്ള തിരിച്ചറിയൽ രേഖകൾ തുടങ്ങിയ സാമ്പത്തിക വിവരങ്ങൾ ചാറ്റ് ബോട്ടുകളിൽ നിന്ന് പൂർണ്ണമായും അകറ്റി നിർത്തുക. ഈ വിവരങ്ങൾ ചോർന്നു പോയാൽ നിങ്ങളുടെ പണമോ വ്യക്തിത്വമോ മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പാസ്വേഡുകൾ ഏറ്റവും നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നിങ്ങളുടെ ഇമെയിൽ, സോഷ്യൽ മീഡിയ, ബാങ്കിംഗ്, മറ്റ് ഓൺലൈൻ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ ഒരു എ ഐ ചാറ്റ് ബോട്ടുകളുമായും പങ്കിടരുത്. ഇത് നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളിലേക്കും അനധികൃത പ്രവേശനം നൽകുകയും ഡാറ്റ മോഷണത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ആരോഗ്യ നിയമപരമായ ഉപദേശങ്ങൾ: എ ഐ ഒരു വിദഗ്ധനല്ല. പലരും തങ്ങളുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും നിയമപരമായ സംശയങ്ങളെക്കുറിച്ചും ചാറ്റ് ജി പി ടിയോട് ചോദിക്കാറുണ്ട്. എ ഐ ഒരു വലിയ വിവര സ്രോതസ്സാണെങ്കിലും അതൊരു ഡോക്ടറോ വക്കീലോ സാമ്പത്തിക ഉപദേഷ്ടാവോ അല്ലെന്ന് ഓർക്കുക. ആരോഗ്യ ഉപദേശം: നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ യോഗ്യനായ ഒരു ഡോക്ടറെ നേരിട്ട് കണ്ട് ഉപദേശം തേടുക. എ ഐ നൽകുന്ന വിവരങ്ങൾ പൊതുവായ അറിവ് മാത്രമാണ്. അത് ശരിയായ രോഗനിർണയത്തിനോ ചികിത്സയ്ക്കോ പകരമാവില്ല. തെറ്റായ ഉപദേശം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിയമപരവും സാമ്പത്തികവുമായ ഉപദേശം: നിയമപരമായ കാര്യങ്ങളിലോ സാമ്പത്തികപരമായ തീരുമാനങ്ങളിലോ എ ഐയെ മാത്രം ആശ്രയിക്കരുത്. ഈ വിഷയങ്ങളിൽ യോഗ്യരായ പ്രൊഫഷണലുകളുടെ സേവനം തേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
എപ്പോഴും ഓർക്കുക, നിങ്ങൾ പറയുന്നത് രേഖപ്പെടുത്തപ്പെടാം. എ I ചാറ്റ്ബോട്ടുകൾക്ക് നിങ്ങൾ നൽകുന്ന ഓരോ വിവരവും സംഭരിക്കാനും ഭാവിയിൽ ഡാറ്റാബേസിന്റെ ഭാഗമാക്കാനും ചിലപ്പോൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും കഴിവുണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ചാറ്റ്ബോട്ടിനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് പരസ്യമായി ചോദിക്കുന്നതിന് തുല്യമാണെന്ന് മനസ്സിൽ കരുതുക. അതുകൊണ്ട് ലോകമറിയരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ചാറ്റ്ബോട്ടുമായി പങ്കുവയ്ക്കരുത്. നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങളും രഹസ്യങ്ങളും സ്വകാര്യമായി തന്നെ സൂക്ഷിക്കുക. ചാറ്റ് ജി പി ടി പോലുള്ള എ I ടൂളുകൾ നമ്മുടെ ജീവിതം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള ശക്തമായ ഉപകരണങ്ങളാണ്. എന്നാൽ അവയുടെ സാധ്യതകളെയും പരിമിതികളെയും കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതമായിരിക്കാൻ ഈ അടിസ്ഥാനപരമായ മുൻകരുതലുകൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിച്ച് എ ഐയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.